വാ, ഹോ, ശല്യങ്ങളൊക്കെ ഓടിച്ചുവിട്ട്. ഹോ സാഹു വാ, ഇരിക്ക് ഇരി. Come on. അയ്യോ
என்னங்க?
കൊഞ്ചം സ്ലിപ്പാ പോച്ച്. ടെൻഷൻ താനേ. ഓ എന്റെ പൊന്നു കൊച്ചേ, ഈ രാമേട്ടനെ കൺവിൻസ് ചെയ്യാൻ പെട്ടൊരു പാടേ. ഓ അതായത് ഇത് നമ്മുടെ രണ്ടുപേരും ആദ്യ രാത്രി.
என்ன சொல்ற? என்ன ஆதிராத்திரி?
ഏ അതായത് ഇങ്ങ ഒരു പെണ്ണ് സെക്കൻ ഒന്നായിരുന്ന ആദ്യ രാത്രി.
எனக்கு புரியல நீ என்ன சொல்றேன்னு.
തമിഴാ? അതായത് തമിഴിലെ ഈ ശാന്തിമുഹൂർത്തമില്ലയാ? ഏ കടവുളേന്നാ?
கடவுளே, அப்பப்பா, என்னங்க இது?
ഏ ദേ അങ്കേ ചെന്ന് പാറ്, യാരുന്ന് പാറ്. ഫസ്റ്റ് നൈറ്റ് കൊളോക്കാൻ വേണ്ടി ഓരോ മാരണങ്ങൾ വന്നു. പക്ഷേ രാമേട്ടാ
എന്താ അത്?
സാഹോ ഇങ്ങ വന്ന് പൊക്കാറ്.
നിക്ക് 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 അവിടെ. എന്താ നിന്റെ പരിപാടി?
അതെ, ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയല്ലേ, കുറച്ച് മുല്ലപ്പൂ മാല കിട്ടുമോ?
എന്ത് രാത്രി? കിട്ടും.
രണ്ടു ഓറഞ്ച് ആപ്പിൾ മുന്തിരിയൊക്കെ കുറേശ്ശെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
ഓ കിട്ടും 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 കിട്ടും. ആ
പാല് കിട്ടുമോ?
അയ്യോ, പിന്നെ പാല് കിട്ടില്ലേ?
ആ
കട്ടിപ്പാല്. അതിൽ നന്നായിട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മഞ്ഞ നിറമാകുമ്പോ രണ്ടാൾക്കും പാതി പാതി കുടിക്കാനല്ലേ?
ആ
അയ്യോ അയ്യോ പാവം.
என்ன கோபாலா நீங்க சொல்ற? உனக்கு பைத்தியமா?
പൈത്യം എന്താ, പൈത്യം എന്താ?
നോ നോ സാഹു, പാല്.
ആ പാല് പാല് വാ വാ, പാലല്ലേ വേണ്ടി?
ആ
പാല് കൊടുത്താൽ പറയാ, നീ ഉക്കാரு, ധൈര്യമായിരുന്നുക്കോ.
സാഹു സാഹു
தேங்க்யூப்பா.
ഉം.
നീ ഇങ്ങ ഉക്കാറ്, ഞാൻ പാല് മേടിച്ചിട്ട് വരേ, കണ്ടിപ്പാ വരേ.
போங்க போங்க, நீ இங்க வரவே
ആ
വിട് രാമേട്ടാ പാല്.
வேண்டாம்.
ധൈര്യമായിരുന്നുക്കോ. ഏ നീ ഒന്നും കവലപ്പെട വേണ്ട, ഞാനിരിക്കേ.
தேங்க்யூப்பா.
ഏ
ഇവൻ വല്ല എരയും വിഴുങ്ങിയിട്ട് കിടക്കുകയാണോ?
ഉം. ആ. ഉം. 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 വല്ലാതെ ഉറങ്ങിയെന്ന് തോന്നുന്നു, രക്ഷപ്പെട്ട്. പതി ആ അങ്ങനെ ഉറങ്ങിയോ? ഒന്നുകൂടി നോക്കിയേക്കാം. ഏ ഉറങ്ങി. ആ എന്റെ സഹു.
ബലരാമൻ അങ്ങനെ ഉറങ്ങത്തില്ലടാ. നിന്നെ വിറ്റ കാശുണ്ട് എൻ്റെ കയ്യിൽ.
ആ എന്തെല്ലാം വൃത്തിയായിട്ട് മണം. സഹോ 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 ഡാർലിംഗ് സഹു വാതിൽ തുറക്കൂ.
മുട്ടടാ.
ഉം.
ഏ ഏ
ഉം, ഉം, ഉം.
രാമേട്ടാ
അളിയാ, ആ കൊതിച്ച് വന്നത് സാഹുവിനെ, നിനക്ക് വിധിച്ചത് തന്ത
രാമേട്ടാ, എന്റെ സാഹു,
ഉം.
മുതുകിളവൻ. സ്വാഹ, അനുഭവിച്ചു.
എന്റെ സാഹു, രാമേട്ടാ, എന്റെ സാഹു അകത്ത്.
ആ ആ ഏ ആ
എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് പ്രൊഡ്യൂസർ റെഡിയാക്കിയ ആളല്ലേ ഞാൻ.
നിന്റെ പ്രൊഡ്യൂസറല്ലേ പുള്ളി? മോശം വരികയല്ല. നീ മനസ്സിൽ കാണുമ്പം പുള്ളി മാനത്ത് കാണും.
എടാ, നീയാണോ അപ്പൻ, ഞാനാണോ അപ്പൻ?
ആ ആ
നിങ്ങള്
என்னாச்சுங்க?
ഏ സാഹു, ഏ സാഹു നീ ഇങ്ങ ഇരിക്കാ.
என்ன கூப்பிட்டீங்களா? நீங்களா? அ.
ഒരു സാവുമില്ല.
സാഹു വായി, നമുക്ക് പോവാ.
ഇവിടെ വാ, വാടാ വാടാ.
ഏ അപ്പൊ ഇങ്ങ ആര്?
അങ്ങ് ആരുമില്ല, ഒണ്ടിതാ.
ഏ ഉണ്ടിയാ?
ഏ അയ്യോ, അപ്പൊ എന്റെ തൂസി.
സൂഷി അക്കട ഉണ്ണാരു.
Okay, good night, bye bye.
ആ
ഏയ് ഇവിടെ വാ, ഇവിടെ വാ.
എന്തിന്?
സ്വാഹ സൂഷി രണ്ടും അകത്ത് പോ.
ഏ ഇപ്പൊ ഞങ്ങടെ ആദ്യ രാത്രി.
നീ മാനത്ത് കാണുമ്പോഴേ ഞാൻ എ ഐ ക്യാമറയിൽ കാണും.
ഹൈ ഏ
ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ, ശിക്ഷ ഉറപ്പാ. വാ പോര് പോര് പോര്, വാ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട്
ആ പോ, ആ പോ,
സാഹു good night, good
കയറ, ഇങ്ങോട്ട് കയറ്, കേറ്,
പോ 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 പോ,
night, good night.
ഇങ്ങോട്ട് പിടിച്ചു വലിക്കാതെ വാടാ ഇങ്ങോട്ട്,
പോടാ അകത്ത്.
പോ സാഹു, ഈ
വാ ഇങ്ങോട്ട്.
പോ പോ പോ.
കാർന്നവരൊന്നും സമ്മതിക്കൂല. ഞാൻ പിന്നെ വരാട്ടാ സാഹു.
ഏയ് പോളെ, ഡോർ സാത്ത്. എടേ നിങ്ങളൊക്കെ എന്തടേ തൃണം? അയ്യോ അയ്യോ.